ഹലോ മച്ചമാരി, welcome back to mallu explainer. പുറത്ത് നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടല്ലേ? എന്നാൽ ഈ ഒരു സിറ്റുവേഷനിൽ നല്ല അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു മൂവിയുടെ കഥ കേട്ടാലും നമുക്ക് കാട്ടിൽ മലയുടെ മുകളിലായിട്ട് ഇന്ന് വരെ ആരും പോവാത്ത ഒരു പഴയ ഗുഹ. ആ ഗുഹയുടെ ഉള്ളിലേക്ക് ഒരു ട്രിപ്പിനായിട്ട് 6 പെൺ സുഹൃത്തുക്കൾ പോകുന്നുണ്ട്. ആരും പോവാത്ത കാട്ടിലെ ഗുഹ എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ പിന്നിൽ ഒരു മിസ്റ്ററി ഉണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്. എന്താണ് ആ ഒരു മിസ്റ്ററി? അതുപോലെ ഈ 6 പെൺകുട്ടികളിൽ ഒരാളാണ് നമ്മുടെ കഥാനായികയായിട്ടുള്ള സാറ. ആ ഗുഹയുടെ ഉള്ളിൽ പോയിട്ട് അവസാനം ചില കാര്യങ്ങൾ സംഭവിച്ച് അവളൊരു രഹസ്യം മനസ്സിലാക്കുന്നുണ്ട്. ഇവർ 6 പേരും കൂടെ ആ ഒരു ഗുഹയിലേക്ക് പോയത് കൊണ്ട് മാത്രമാണ് ആ ഒരു രഹസ്യം സാറയ്ക്ക് മനസ്സിലായതും. എന്താണത്? എന്തായാലും കഥയിലൂടെ തന്നെ ആ കാര്യങ്ങളൊക്കെ നമുക്ക് കേട്ട് മനസ്സിലാക്കാം. അപ്പൊ പോവുകയല്ലേ കഥയുടെ ഈ മായ ലോകത്തിലേക്ക്. Again welcome back to mallu explainer. സിനിമയുടെ ആരംഭത്തിൽ നല്ല ഭംഗിയുള്ള ഒരു കാട് കാണിക്കുകയാണ്. ചില സമയത്തൊക്കെ ഈ കാട് കാണുമ്പോൾ ഭംഗിയേക്കാൾ കൂടുതലായിട്ട് നമുക്കൊരു ഭയമൊക്കെ തോന്നുമല്ലേ? എന്തായാലും അതുപോലെ ചെറിയൊരു ഭയമെല്ലാം തോന്നുന്നുണ്ട്. ആ കാടിന് നടുവിലൂടെ ഒരു പുഴ അങ്ങനെ ഒഴുകി പോവാണ്. ഇതിലൂടെ ഒരു 3 ഗേൾസ് കൂട്ടുകാരികളാണ്. അവർ ആ ഒരു പുഴയിലൂടെ ബോട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബോട്ടിംഗ് എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് കുറച്ച് സാഹസികമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ബോട്ടിംഗ് എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്, അതുപോലെ തന്നെ പാറയുണ്ട്. സോ അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഇത് ചെയ്യുള്ളൂ. എന്തായാലും ഇത് ചെയ്യുന്ന ആ ഒരു 3 പേര്, ഒന്ന് നമ്മുടെ കഥാനായികയായിട്ടുള്ള സാറ, പിന്നെ അവളുടെ 2 കൂട്ടുകാരി. ഒരാളുടെ പേര് ബെത്ത്, അതുപോലെ തന്നെ കുറച്ച് ചുറുചുറുക്കുള്ള ഒരാളുണ്ട്, അയാളുടെ പേര് ജൂനോ. എന്തായാലും ഇവരുടെ ആ ഒരു റൈഡ് കഴിഞ്ഞ് ഇപ്പൊ ആ ഒരു വെള്ളത്തിന്റെ പരന്ന ഭാഗത്തേക്ക് എത്തിയ സമയത്ത് കരയിലായിട്ട് ഈ സാറയുടെ ഹസ്ബൻഡും അതുപോലെ തന്നെ മകളും ഉണ്ടായിരുന്നു. അപ്പൊ മകളിങ്ങനെ സാറയെ വിളിക്കുന്നുണ്ട്, അമ്മ വേഗം കയറി വാ, നമുക്ക് വേഗം പോണ്ടേന്ന്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇവര് നേരെ ബോട്ട് കരയോട് അടുപ്പിക്കുകയാണ്. സാറ നേരെ പുറത്തേക്ക് ഇറങ്ങി. അതുപോലെ തന്നെ ഇപ്പൊ ബെത്ത് പറയാണ്, നിങ്ങൾ എന്തായാലും പോയിക്കോ, പരിപാടികളല്ലേ, ഞാനും അതുപോലെ തന്നെ ജൂനിയും പിന്നാലെ വന്നോളാന്ന് പറയാണ്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സാറയും ഹസ്ബൻഡും കുട്ടിയും കൂടെ നേരെ പോവാണ്. അങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മകളുടെ ബർത്ത്ഡേ വരാൻ പോകുന്നത്. സോ അതിനായിട്ടുള്ള കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. ഇതിനെക്കുറിച്ച് ഭർത്താവിനോട് പറയുന്ന സമയത്ത് ഇയാൾക്ക് വലിയ താല്പര്യമൊന്നും കാണുന്നില്ല. സോ അങ്ങനെ എന്തൊക്കെയോന്ന് പറഞ്ഞിട്ട് ഇയാളുടെ ഡ്രൈവിംഗിൽ ചെറിയൊരു അശ്രദ്ധ ഇയാൾക്ക് പറ്റുകയാണ്. നല്ല ഹൈവേയിൽ പോകുമ്പോൾ സെക്കൻഡുകൾക്കുള്ള ആ ഒരു അശ്രദ്ധ മതിയല്ലോ വലിയ അപകടം ഉണ്ടാവാനായിട്ട്. അങ്ങനെ ഒരു അപകടം നടക്കുകയാണ്. ഓപ്പോസിറ്റ് വന്ന ആ വാഹനത്തിൽ ഇവരുടെ കാർ ഇടിക്കുകയാണ്. അതിൽ നിന്നും ഒരു കമ്പി വന്നിട്ട് സാറയുടെ കാറുണ്ടല്ലോ അതിലേക്ക് തുളച്ചങ്ങ് കയറുന്നുണ്ട്. അത് അവളുടെ ഹസ്ബൻഡിന്റെ തലയിലൂടെയാണ് പോകുന്നത്. സ്പോട്ടിൽ തന്നെ മരണപ്പെടുകയാണ്. എത്ര ദിവസം കഴിഞ്ഞു എന്നറിയില്ല. ഇപ്പൊ നമ്മുടെ സാറയെ കാണിക്കുകയാണ്. അവളൊരു ആശുപത്രിയിലാണ്, കോമാവസ്ഥയിലായിരുന്നു. ഇപ്പൊ അവളൊരു സ്വപ്നം കാണുന്നുണ്ട്. മകളുടെ ബർത്ത്ഡേക്ക് വേണ്ടി മേടിച്ച ഒരു കേക്ക് കട്ട് ചെയ്യാനായിട്ട് മോള് വരികയാണ്. പെട്ടെന്ന് ഈ ഒരു സ്വപ്നം കണ്ട് അവള് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ചുറ്റും നോക്കുന്നുണ്ട്, ഭയങ്കര ഇരുട്ടാണ്. ആ സ്ഥലം ഏതാണെന്ന് അവൾക്ക് മനസ്സിലാവുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ ഭയം കാരണം വാതിൽ തുറന്ന് അവൾ പുറത്തേക്ക് ഓടുന്നുണ്ട്. ഇതൊരു ആശുപത്രിയല്ല, ചുറ്റൊരു ഇരുട്ട്, ആരെയും കാണുന്നില്ല, ഏകാന്തമായിട്ട് കിടക്കാണ്. ഇപ്പൊ ആ ഒരു വരാന്തയിലൂടെ അവൾ അതിവേഗത്തിൽ അലറിക്കൊണ്ട് ഓടുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ വന്നിട്ട് അവളെ പിടിക്കുന്നുണ്ട്. അത് ബെത്തായിരുന്നു. എന്നാൽ നമ്മൾ കണ്ടതുപോലെയുള്ള സിറ്റുവേഷൻ ആയിരുന്നില്ല. ആ ഒരു കാഴ്ചയൊക്കെ അവളുടെ തോന്നലായിരുന്നു. ശരിക്കും അവളുടെ അപ്പുറത്തും ഇപ്പുറത്തും കൂടെ ഒക്കെ ആൾക്കാർ നടക്കുന്നുണ്ടായിരുന്നു. ഏതോ ഒരു ഇരുണ്ട സ്വപ്നത്തിലൂടെ ഓടുന്നത് പോലെയായിരുന്നു സാറക്ക് ഫീൽ ആയത്. ഇപ്പൊ ബോധം വന്നപ്പോ എന്റെ ഭർത്താവ് എവിടെ, മകളെവിടെയെന്ന് ചോദിച്ചപ്പോ ആ അപകടത്തിൽ രണ്ടുപേരും മരിച്ചുപോയെന്ന് ബെത്ത് പറയാണ്. സഹിക്കാൻ പറ്റാതെ സാറ നിലവിളിച്ച് കരയുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം കഴിഞ്ഞു. ഇപ്പൊ ഒരു വർഷമായിട്ടുണ്ട്. ബെത്ത്, സാറ രണ്ടുപേരും കാറിൽ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്. സാറ അന്നുണ്ടായിരുന്ന ആ ഒരു സംഭവത്തിൽ നിന്നും ഇതുവരെയായിട്ടും റിക്കവർ ആയിട്ടില്ല. എങ്ങനെ റിക്കവർ ആവും? ഭർത്താവും മകളും അല്ലേ ഒറ്റൊരു ആക്സിഡന്റിൽ പോയത്. എന്തായാലും ബെത്ത് സാറയും കൂട്ടി ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ ട്രിപ്പിനാണ് ഇവർ പോകുന്നത്. ഒരു കാടാണ്. ആ കാട്ടിൻ്റെ ഉള്ളിലേക്ക് അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു ട്രിപ്പ്. അഡ്വഞ്ചർ ആയിട്ടുള്ള ട്രിപ്പ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, കാട് അത്യാവശ്യം ഭയാനകരമായിട്ടുള്ള ഒരു കാട് തന്നെയായിരിക്കും. എനിക്കറിയാത്തത് ഇതുപോലെയുള്ള കാട്ടിലേക്ക് പോകാൻ എങ്ങനെയാണ് ഇവർക്ക് ഈ ധൈര്യമൊക്കെ കിട്ടുന്നതെന്ന്. എന്തായാലും അവർ പറഞ്ഞ ആ ഒരു സ്പോട്ടിലേക്ക് എത്തി ഇവരെ കാത്തുകൊണ്ട് അവിടെ ജോനും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വർഷത്തിന് ശേഷമാണ് അവളെ കാണുന്നത്. എന്തായാലും രണ്ടാമത് കണ്ടപ്പോൾ ഒരുപാട് അവരുടെ ആ ഒരു സൗഹൃദങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഇവർ നേരെ കാട്ടിലേക്ക് പോവാണ്. പോകുന്ന സമയത്തും ഈ ഒരു ട്രിപ്പിംഗ് മോഡിലായിരിക്കേണ്ട ഈ സാറയുണ്ടല്ലോ, ആ ഒരു ശോകത്തിൽ തന്നെ നിൽക്കുകയാണ്. ശരിക്കും ഇതിൽ നിന്നും ആ ഒരു ഇമോഷനിൽ നിന്നും അവളെ പുറത്തേക്ക് കൊണ്ടുവരാനാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് ഇവർ പ്ലാൻ ചെയ്ത് തന്നെ. എന്തായാലും കാട്ടിൽ ഇവർക്ക് താമസിക്കാനായിട്ട് താൽക്കാലികമായിട്ടുള്ള ഒരു വുഡ് ഹൗസ് ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. നേരെ അങ്ങോട്ടേക്ക് വരികയാണ്. അവിടെ ഇവരെ കൂടാതെ വേറെ 3 പേരുണ്ടായിരുന്നു. സിസ്റ്റേഴ്സ് ആയിട്ടുള്ള റബേക്കയും ഹോളിയും അതുപോലെ തന്നെ വേറൊരാളും കൂടെ സാം. അങ്ങനെ ട്രിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നീട് ജോണോ ഒരു വർഷം മുന്നേ ഇവർ 3 പേരും കൂടി എടുത്ത ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇവർ 3 പേരും എത്ര ഹാപ്പി ആയിരുന്നു. പക്ഷേ സാറൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സംഭവത്തിന് ശേഷം അവരങ്ങനെ എൻജോയ് ചെയ്തിട്ടില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സംസാരിച്ച് ഇപ്പൊ രാത്രിയായിട്ടുണ്ട്. ഇപ്പൊ 2 സിസ്റ്റേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അതിൽ തന്നെ അനിയത്തിയായിട്ടുള്ള ഹോളി ഇപ്പോൾ പുറത്തേക്ക് വന്ന് ഒരു സിഗരറ്റ് എല്ലാം വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ സിസ്റ്റേഴ്സ് അല്ലാത്ത മൂന്നാമത്തെ ഒരാളുണ്ടല്ലോ സാം, അവള് വന്നിട്ട് ചോദിക്കണം, അല്ല നാളെ എവിടെയാ പോകുന്നത്, ഏതൊരു ഗുഹയിലേക്കാന്നൊക്കെ പറയുന്നുണ്ട്, ആർക്കെങ്കിലും വല്ല പിടുത്തമുണ്ടോ, എന്താ അവിടെ എന്നുള്ളത് ആർക്കറിയാം, നമുക്ക് പോകുന്നിടത്ത് വെച്ച് കാണാന്ന് പറഞ്ഞിട്ട് ഹോളി ഇപ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. എന്നാൽ ഇവർ ഈ സംസാരിച്ച കാര്യമൊക്കെ നമ്മുടെ ജോണ് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവള് പറയാണ്, നിങ്ങൾ പേടിക്കണ്ട, നാളെ വാ ഞാൻ കാണിച്ചു തരാന്ന്. അതായത് കാര്യമായിട്ട് എന്തോ ഒന്ന് തന്നെ നാളത്തെ ആ ഒരു ട്രിപ്പിൽ ഇവർക്ക് വേണ്ടിയിട്ടുണ്ട്. പിന്നെ വന്നു രാത്രി ആ ഒരു ഭക്ഷണം കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. അത്യാവശ്യം ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അവസാനം എല്ലാവരും കൂടെ കിടന്നങ്ങോട്ട് ഉറങ്ങുകയാണ്. അങ്ങനെ അർദ്ധരാത്രിയായ സമയത്ത് എന്തൊക്കെയോ ചില ശബ്ദം കേട്ട് നമ്മുടെ സാറ് മാത്രം എഴുന്നേൽക്കുന്നുണ്ട്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് സാറ് ചെന്ന് നോക്കുകയാണ്. ഇപ്പൊ ആ ഒരു ജനലിന്റെ കർട്ടനെല്ലാം മാറ്റി നോക്കുമ്പോൾ പെട്ടെന്ന് ഗ്ലാസ് തകർത്തുകൊണ്ട് ഒരു കമ്പി വന്ന് അവളുടെ കണ്ണിലേക്ക് കയറുന്നുണ്ട്. പാവം സാറയാകെ ഞെട്ടിപ്പോയി കേട്ടോ. അത് അവളുടെ ഒരു സ്വപ്നമായിരുന്നു. അവളുടെ ഹസ്ബൻഡ് ഇതേ രീതിയിലല്ലേ മരണപ്പെട്ടത്. അതിൽ നിന്നും ഇതുവരെയായിട്ടും അവൾക്ക് റിക്കവർ ആകാൻ കഴിയുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ ആയപ്പോൾ തന്നെ ഈ ജോനു ഉണ്ടല്ലോ, അവൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കാട്ടിലൂടെ ജോഗിങ്ങിന് പോയിരിക്കുകയാണ്. അത് തന്നെ എന്ത് മനസ്സിലാക്കാം, അവൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളോട് അഡ്വഞ്ചേഴ്സിനോട് ഭയങ്കര താല്പര്യമാണ്. അല്ലാതെ ആരെങ്കിലും ഈ അറിയാത്ത കാട്ടിലൂടെ രാവിലെ ഓടാൻ പോവോ? അങ്ങനെ ഓട്ടമെല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് തിരിച്ചെത്തി നന്നായിട്ട് സ്ട്രെച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവളുടെ ആ ഒരു ആക്ടിവിറ്റി കണ്ടാ അറിയാം ഫിസിക്കലി നല്ല സ്ട്രോങ് ആണ് അവൾ. വന്ന പാട് തന്നെ എല്ലാവരെയും എഴുന്നേൽപ്പിക്കുകയാണ്. ഗെറ്റ് റെഡി, എല്ലാവരോടും റെഡി ആവാനും പറയുന്നുണ്ട്. സോ എല്ലാവരും നല്ല ഹാപ്പിയാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു അഡ്വഞ്ചർ ട്രിപ്പിന് തന്നെ ഇവർ പോകാൻ പോവാണ്. അങ്ങനെ പോകുന്നതിന് മുന്നേ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പോകുന്നതിന് മുന്നേ ആയിട്ട് ഒരു കാര്യം എടുക്കാനായിട്ട് ഇവരുടെ മെയിൻ ലീഡറായിട്ടുള്ള ജോണ മറക്കുന്നുണ്ട്. ഇവർ പോകാൻ പോകുന്ന ആ ഒരു ഗുഹയുടെയും അതുപോലെ തന്നെ ആ കാടിന്റെ മാപ്പും കാര്യങ്ങളും വരച്ചു വെച്ചൊരു പുസ്തകം അതെടുക്കാൻ മറന്നു പോവാണ്. എന്തായാലും ഇതൊന്നും ഓർക്കാതെ നേരെ ഇവരിങ്ങനെ ട്രെക്കിങ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരുപാട് പരന്ന പാറകളും ഉണ്ട പാറകളൊക്കെ ആയിട്ടുള്ള ചെരിഞ്ഞൊരു സ്ഥലമായിരുന്നു. ഇതിലൂടെ അവർ മുകളിലേക്ക് പോകുമ്പോൾ ചത്തൊരു മാനിനെ കാണുന്നുണ്ട്. അതിന്റെ ആ ഒരു വലിയ കൊമ്പുകളും അതിന്റെ ആ ഒരു ഇറച്ചി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാക്ക.
എന്തായാലും ഇതെല്ലാം താണ്ടി താണ്ടി ഒരുപാട് ദൂരം ഇവർ നടന്ന് നടന്ന് മലയുടെ മുകളിലെത്തി. അവിടെ നോക്കുമ്പോൾ വലിയൊരു കുഴി കാണുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവരുടെ ഉള്ളിലും ഒരു ഭയം വരുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലേക്കാണോ ഇറങ്ങാൻ പോകുന്നത്? എന്തായാലും ഇതിനുശേഷം റോപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കി അതെല്ലാം കെട്ടി പയ്യെ പയ്യെ ഇതിന്റെ താഴേക്ക് ഇവർ ഇറങ്ങുന്നുണ്ട്. ഇറങ്ങുന്ന സമയത്ത് കയ്യിൽ രക്തമായിട്ട് അത് പാറയിൽ പതിപ്പിച്ചാൽ ഒരു ചിഹ്നം വരില്ലേ, അതുപോലെ ഒരു പാട് ഇവർ കാണുന്നുണ്ട്. പക്ഷെ ഇതെന്താണെന്ന് മനസ്സിലായില്ല. എന്തായാലും താഴോട്ടേക്ക് ഇറങ്ങുക തന്നെ. ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഗുഹയല്ലേ, എന്തായാലും അതിനുള്ളിൽ ഒരാളുണ്ടാവും. വവ്വാലുകൾ തന്നെ. ഇവരുടെ ആ ഒരു ശബ്ദം കേട്ടപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന വവ്വാലുകൾ പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ഇവർ നിലവിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ പിന്തിരിഞ്ഞു പോകുന്നില്ല, താഴോട്ടേക്ക് തന്നെ. താഴെ എത്തിയ സമയത്ത് ജൂണ പറയാണ്, നിങ്ങളെല്ലാവരും എന്റെ ബേക്കിൽ വന്നാൽ മതി, നല്ലൊരു വഴി കണ്ടുപിടിക്കുന്നത് വരെ ഞാൻ മുന്നിൽ പോവാന്ന്. അങ്ങനെ ഇവർ ജൂണയുടെ ബേക്കിൽ അവസാനം നടന്ന് നടന്ന് ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു ഹാളിലേക്ക് എത്തുകയാണ്. അവിടെ എത്തി നോക്കുമ്പോൾ പല വഴികളായിട്ട് പല ഭാഗത്തേക്കായിട്ട് പിരിഞ്ഞു കിടക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലെയർ കത്തിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ഇവർക്കിപ്പോൾ നേരിട്ട് കാണാനും കഴിയുന്നത്. ഇതേ സമയത്തിന് സാറയ്ക്ക് എന്തോ ഒരു തോന്നല്, ആരും ഒരാൾ ഇവരെ നോക്കുന്നത് പോലെ. അപ്പൊ അവർ നോക്കിയ ഭാഗത്തേക്ക് അവൾ ചെന്ന് നോക്കുമ്പോൾ പ്രത്യേകിച്ച് ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവിടെ ഒരു വഴി കാണുന്നുണ്ട്. തോന്നിയതായിരിക്കും എന്ന് കരുതിയിട്ട് സാർ ഇപ്പൊ അത് വിട്ടുകളയാണ്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടേക്ക് പോയാൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണോ അല്ലയോ എന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ഇവര് ആറുപേരും ഇവിടെ വെച്ച് തന്നെ ഭക്ഷണം കഴിക്കുകയാണ്. കഴിക്കുന്ന സമയത്ത് ഓരോ തമാശകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഇതിനിടയിൽ ജൂണോട് മുഖത്ത് എന്തോ ഒരു വിഷമം പോലെ. ഇപ്പൊ സാറേ നോക്കിയിട്ട് പറയാണ്, അവർ മരിച്ച സമയത്ത് എനിക്ക് വരാൻ പറ്റിയില്ല, മനഃപൂർവ്വം ചെയ്തതല്ല, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോൾ സാറ് പറയണ അതൊക്കെ പോട്ടെ, എന്തിനിപ്പോ അതൊക്കെ പറയാൻ നിൽക്കുന്നത്. എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചു. ഇവര് ഒരു ഹോള് കാണുകയാണ്. അതിലൂടെ തന്നെ പോവാന്ന് ഇവർ തീരുമാനിക്കുന്നുണ്ട്. അപ്പൊ ഹോളി പറയുന്നുണ്ട്, അതായത് ആ ഒരു സിസ്റ്റേഴ്സിൽ അനിയത്തി, ഞാൻ ചെറുതല്ലേ, ആ ഹോളിലൂടെ എനിക്ക് പോയി നോക്കാൻ പറ്റും, ഞാൻ ആദ്യം പോയി നോക്കിയിട്ട് നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവള് വേഗം അതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെയൊക്കെയോ നിരങ്ങി നിരങ്ങി പോവാണ്. അവളുടെ പിന്നാലെ തന്നെ ബാക്കിയുള്ള എല്ലാവരും വരുന്നുണ്ട്. അതങ്ങനെ ആ ഒരു ചെറിയ വഴി അതിങ്ങനെ എഴഞ്ഞെഴഞ്ഞ് പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് മറ്റൊരു ഹാളാണ് കേട്ടോ. അതിലേക്ക് ഇപ്പോൾ ഹോളി എത്തുന്നുണ്ട്. എല്ലാവരും വരിക്ക് വരിയായിട്ട് ഇങ്ങനെ എഴഞ്ഞു വരികയാണ്. ഏറ്റവും ബേക്കിലാണ് നമ്മുടെ സാറയുള്ളത്. സാറയുടെ തൊട്ട് മുന്നിലായിട്ട് ബെത്തുണ്ട് കേട്ടോ. എന്തായാലും ഇവരിങ്ങനെ പോയി പോയി അവസാനം എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. എന്നാൽ സാറ മാത്രം അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുകയാണ്. അവൾക്കെന്തോ അന്നത്തെ ആ ഒരു സംഭവത്തിന് ശേഷം വല്ലാത്തൊരു പേടിയാണ് എല്ലാത്തിനോടും. അപ്പൊ അവളെ കിടന്ന് പറ്റുന്നില്ല പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ബെത്ത് തിരിച്ചു വരികയാണ്. എന്നിട്ട് അവളോട് പറയണേ, എന്താണ് സാറേ ഇങ്ങനെയൊക്കെ, ഇതിനേക്കാൾ ഇനിയൊക്കെ എത്രയോ വലുത് നമ്മൾ കാണാൻ പോവല്ലേ, ഇതിനൊക്കെ ഇങ്ങനെ പേടിച്ചാലോ എന്നെല്ലാം പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ ബെത്ത് സാറെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അവളും ഒന്ന് റിലാക്സ് ആവുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് അത് സംഭവിക്കുന്നത് ഇവർ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വഴിയുണ്ടല്ലോ, അതിന്റെ അപ്പുറം ഇപ്പുറം ഉണ്ടായിരുന്ന പാറകൾ ചെറുതായിട്ട് ഇളകാൻ തുടങ്ങുകയാണ്. അപകടം മനസ്സിലായി ബെത്ത് വേഗം തന്നെ സാറയുമായിട്ട് ആ ഒരു ഹോളിന്റെ ഇപ്പുറത്തേക്ക് ചാടുകയാണ് കേട്ടോ. ഇവർ കടന്നു കഴിഞ്ഞതും ഇവർ വന്ന ആ ഒരു വഴി പൂർണ്ണമായിട്ടും കല്ലുകൾ വീണ് അടഞ്ഞു പോവാണ്. സത്യം പറഞ്ഞാൽ ഈ ഗുഹയുടെ ഉൾഭാഗത്ത് ഇവർ ട്രാപ്പ് ആയി പോകുന്നുണ്ട്. എനിക്ക് തിരിയുന്നില്ല എന്തിനാ ഇങ്ങനെയുള്ള അഡ്വഞ്ചേഴ്സ് ആൾക്കാർ ചെയ്യുന്നതെന്ന്. എന്തായാലും കുറെ പാറയും കല്ലൊക്കെ വന്ന് വീണത് കൊണ്ട് തന്നെ അവിടെ നന്നായിട്ട് പൊടിയും കാര്യങ്ങളാവുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് ഭയക്കുകയാണ്. ആ ഭയം കണ്ടപ്പോൾ സിസ്റ്റേഴ്സിൽ മൂത്ത ആളായിട്ടുള്ള റെബേക്ക പറയാണ്, നിങ്ങൾ എന്തിനാ ഈ പേടിക്കുന്നത്, ഇതുപോലുള്ള ഗുഹയിൽ ഒരു വഴിയൊന്നുമല്ല, ഒരുപാട് വഴികൾ വേറെ ഉണ്ടാവും, നമുക്ക് ആ ഒരു വഴി കണ്ടുപിടിച്ച് അതിലൂടെ പുറത്ത് പോയാൽ പോരെ. അല്ല ജൂണോ, നീ ആ ഒരു പുസ്തകം കൊണ്ടുവന്നില്ലേ, അതിൽ ആ ഒരു മാപ്പ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവെന്ന് പറയുമ്പോൾ ജൂൺ ഒരു കാര്യം പറയാണ്, അത് പിന്നെ ആ ഒരു മാപ്പ് ഞാൻ എടുത്തില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ വീണ്ടും എല്ലാവരും ടെൻഷൻ ആവണം കേട്ടോ. അത് കേട്ട സമയത്ത് റെബേക്ക വീണ്ടും പറയാണ്, അല്ല നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നമ്മൾ ഇതുപോലെയുള്ള ഗുഹയിലേക്ക് വരുന്ന സമയത്ത് എന്തായാലും രജിസ്ട്രേഷൻ നടത്തിയിട്ടാണല്ലോ വരുന്നത്. ഒരു പരിധിയിൽ കൂടുതൽ നമ്മളെ കാണാതായാലും എന്തായാലും ഹെൽപ്പ് ചെയ്യാനായിട്ട് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരും എന്നെല്ലാം പറയുന്ന സമയത്ത് ജൂണോയുടെ മുഖത്ത് അത്ര സന്തോഷം വരുന്നില്ല. അതെന്താണെന്ന് റബേക്ക ചോദിച്ചപ്പോൾ ഇവരെല്ലാവരും രജിസ്റ്റർ ചെയ്താ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ട്രിപ്പിന് പോകുന്ന ആ ഒരു ഗുഹയല്ല ഇത്. ഇന്ന് വരെ ആരും പോവാത്ത രീതിയിലുള്ള, ഇതുവരെ ഇതിന്റെ ആ ഒരു സ്ട്രക്ചറോ കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല, അങ്ങനെ ഒരു ഗുഹയാണിത്. ദേഷ്യം വന്ന എല്ലാവരും എന്തിനാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളല്ലേ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്നിപ്പോ ഈ ഒരു ജൂനോ പറയാണ്. എല്ലാവരും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ജൂനോ പറയാണ്, നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് ഏതെങ്കിലും ഒരു വഴി കണ്ടെത്താന്നേ. അങ്ങനെ ചുറ്റും നോക്കിയ സമയത്ത് ഒരു വഴി ഇവർ കാണുന്നുണ്ട്. എല്ലാവരും പതിയെ പതിയെ അതിലൂടെ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഒരു വലിയ കുഴിയുടെ മുന്നിലേക്ക് ഇവരെത്തുന്നുണ്ട്. ഇനി ഒരു കുഴി താണ്ടി വേണം മുന്നോട്ടേക്ക് പോകാനായിട്ട്. അത് എത്ര എളുപ്പമുള്ള കാര്യമല്ല. സോ ഇവരുടെ കയ്യിലുള്ള ആ ഒരു കയറ്, അതിന്റെ ആ ഒരു ക്ലിപ്പുകൾ ഈ മുകൾ ഭാഗത്തെ പാറയിൽ ഘടിപ്പിച്ച് അത് വെച്ച് വേണം ഓരോരുത്തരായിട്ട് മുന്നോട്ടേക്ക് പോകാനായിട്ട്. സോ ഈ ഒരു ക്ലിപ്പ് ഘടിപ്പിക്കുന്ന ജോലി റബേക്ക തന്നെ ഏറ്റെടുക്കുകയാണ്. അത്യാവശ്യം നല്ല ധൈര്യശാലിയായിട്ടുള്ള ഒരാളാണ് അവൾ. ഓരോ ക്ലിപ്പുകളായിട്ട് അവളങ്ങനെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഇതിനു മുന്നേ മറ്റാരോ ഒരാൾ വന്നിട്ട് ഒരു ക്ലിപ്പ് ഓൾറെഡി അവിടെ വെച്ചിട്ടുള്ളത് ഇപ്പൊ ഇവള് കാണുകയാണ്, അതായത് റബേക്ക കാണുകയാണ്. അപ്പൊ ഇതിനു മുന്നേയും ആരോ ഇതിലൂടെ പോയിട്ടുണ്ട്. എന്തായാലും ആ ഒരു ക്ലിപ്പിലൂടെ ഘടിപ്പിച്ചിട്ട് അവളിപ്പോ അപ്പുറത്തേക്ക് എത്തുന്നുണ്ട്. സോ കയറുണ്ടല്ലോ, ബാക്കിയുള്ളവർക്ക് ഇനി ആ ഒരു കയറിൽ പിടിച്ച് പിടിച്ച് വന്നാൽ മതി. ഇനി അവസാനമായിട്ട് പോകാനുള്ളത് ജൂനോ അതുപോലെ തന്നെ സാറയാണ്. അപ്പൊ സാറ ചോദിക്കുകയാണ്, ജൂനോ എന്തിനാണ് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? അല്ലെങ്കിൽ ഞാൻ ഒരുപാട് ഡിസ്റ്റർബ്ഡ് അല്ലേ, അതിന്റെ പുറമെ ഇതുകൂടെ വേണമായിരുന്നു ചോദിക്കുമ്പോൾ ഇപ്പൊ ജൂനോ പറയാണ്, നിന്റെ മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആകാനായിട്ട് നമ്മൾ കൂട്ടുകാരൊക്കെ പല ഭാഗത്തായിട്ട് ചെതിരിക്കിടക്കല്ലേ, എല്ലാവരും ഒന്ന് റീജോയിൻ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടടി, അല്ലാതെ വേറെ ഒന്നുമല്ല. എന്തായാലും സാറയും ആ ഒരു കയറ് പിടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോവാണ്. ഇനിയിപ്പോൾ അവസാനമായിട്ടുള്ളത് ജൂനോ ആണ്. ജൂനോ എന്തായാലും അത് പിടിച്ച് വരുന്ന സമയത്ത് ഓരോ ക്ലിപ്പുകളായിട്ട് ഊരി ഊരി വരണം. കാരണം ഇതുപോലുള്ള സ്ഥലങ്ങൾ ഇനിയും ഉണ്ടാവും. സോ ആ ഒരു ഭാഗം കടന്നു പോകണമെങ്കിൽ ഈ ക്ലിപ്പുകൾ ഇനിയും ആവശ്യമാണ്. ഇങ്ങനെ ഓരോ ക്ലിപ്പുകളും ഊരി ഊരി വരുന്ന സമയത്ത് അവളുടെ പിടുത്തം വിട്ടു പോണ്. ഒരൊറ്റ പോക്കാണ് താഴോട്ട്. ആ ഒരു റോപ്പ് പിടിച്ചിരുന്ന റബേക്കയുടെ കയ്യിൽ തന്നെ നന്നായിട്ട് മുറിയാവുന്നുണ്ട്. എന്നിരുന്നാലും എങ്ങനെയൊക്കെയോ പിടുത്തം കിട്ടി ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് ജൂണോ മുകളിലേക്ക് കയറി വരികയാണ്. അവിടെ വെച്ച് ഇവർക്കൊരു കാര്യം മനസ്സിലായി, ഇതിലൂടെ ആരൊക്കെയോ പോവാൻ ശ്രമിച്ചിട്ടുണ്ട്, അവർക്ക് എന്തൊക്കെയോ അപകടവും പറ്റിയിട്ടുണ്ട്, അത്ര സേഫ് ആയിട്ടുള്ള ഒരു ഭാഗമല്ല ഇത് എന്ന്. പക്ഷെ ജോണ് പറയുന്നത് ഒരിക്കലും ഒരു ടീം ഇങ്ങോട്ടേക്ക് വന്ന് പോയിട്ടുണ്ടാവാനുള്ള സാധ്യതയില്ല. അങ്ങനെ പോയിട്ട് വരികയാണെങ്കിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ആരെങ്കിലൊക്കെ എഴുതണ്ടേ. അങ്ങനെ ഇതുവരെയായിട്ടും ആരും ഈ ഒരു ഗുഹയെക്കുറിച്ച് ഒന്നും എഴുതിയിട്ടില്ല എന്ന് ജോണ് പറയണം. എന്തെങ്കിലും ആയിക്കോട്ടെ, ഇപ്പൊ ഒരു വഴി കിട്ടിയില്ലേ, അതിലൂടെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. ഇവർ മുന്നോട്ടേക്ക് പോകുമ്പോൾ ചെറിയൊരു ഹാളിലെത്തുന്നുണ്ട്. ആ ഹാളിൽ ലൈറ്റർ കത്തിച്ച് നോക്കുന്ന സമയത്ത് ഒരു കാര്യം ഇവർ കാണുകയാണ്. അതായത് ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ഗുഹാചിത്രം, ഒരു മല, അതിന്റെ താഴെയായിട്ട് കുറെ അധികം കാട്ടുപോത്തുകളുടെ ചിത്രങ്ങൾ. മാത്രമല്ല മലയുടെ ഒരു ഭാഗത്തായിട്ട് ഒരു ഹോളും അപ്പുറം ഭാഗത്തായിട്ട് മറ്റൊരു ഹോളും കാണിക്കുകയാണ്. അതായത് ഈ ഭാഗത്തൂടെ കയറിയാൽ മറ്റൊരു ഭാഗത്തൂടെ ഇറങ്ങാമെന്നാണ് അവിടെ വരച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും ഇത് കണ്ടപ്പോൾ ഇവർക്ക് ആശ്വാസമാകുന്നുണ്ട്. അതിലൂടെ കാണിച്ച വഴിയിലൂടെ ഇവർ മുന്നോട്ടേക്കും പോവാണ്. എന്നാൽ ഇവർ പോകുന്ന സമയത്ത് ആരാണെന്നറിയില്ല, ഇവരാരോ ഫോളോ ചെയ്യുന്നുണ്ട്, ഇവർ നോക്കുന്നുണ്ട്. എന്തായാലും ഇവരങ്ങനെ മുന്നോട്ടേക്ക് പോയി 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 അവസാനം വഴിയില്ലാത്തൊരു ഭാഗത്തേക്ക് എത്തുകയാണ്. അതായത് ഡെഡ് എൻഡ് എന്നൊക്കെ പറയില്ലേ. മുന്നോട്ടേക്ക് പോകാനായിട്ട് ഇനിയൊരു ഹോളോ വഴിയോ ഒന്നുമില്ല, പൂർണ്ണമായ ഇരുട്ടാണ്. ഇത് കണ്ട് ഇവരൊക്കെ ആകെ പേടിച്ച് വിറക്കുകയാണ്, ഇനി എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു രീതിയിൽ. ഇതേ സമയത്തിന് ജൂണോ കയ്യിലുണ്ടായിരുന്ന ലൈറ്റർ ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അടിച്ചു നോക്കുമ്പോൾ ചെറിയൊരു ഹോള് കാണുകയാണ്. അതിലൂടെ നോക്കുമ്പോൾ സൂര്യപ്രകാശം കാണുന്നുണ്ട്. ഓ, വഴി കണ്ടുപിടിച്ചു എന്നിട്ട് സന്തോഷത്തിൽ ജൂണോ ഈ ഒരു കാര്യം പറഞ്ഞപ്പോ മറ്റേ സിസ്റ്റേഴ്സിലെ അനിയത്തി ഉണ്ടല്ലോ ഹോളി, അവൾ ഓടി വരികയാണ്. എന്ത് കാണുമ്പോഴും ആദ്യം അവൾക്ക് കയറണല്ലോ, ഞാൻ തന്നെ ആദ്യം പോവാന്ന് പറഞ്ഞിട്ട് അവൾ അതിന്റെ ഉള്ളിലേക്ക് കയറിയതും കാല് തന്നെ താഴെ ഒരൊറ്റ പോക്കാണ്. ചെറിയൊരു കുഴിയായിരുന്നു കേട്ടോ, അതിലേക്ക് ഹോളി ചെന്നങ്ങ് വീഴുന്നുണ്ട്. മരിക്കുന്നൊന്നുമില്ല, പക്ഷേ കാലിന് ചെറുതായിട്ടൊരു പരിക്ക് വരുന്നുണ്ട്. വേദന കൊണ്ട് അവളെ നിലവിളിക്കുകയാണ്. ബാക്കിയുള്ളവർ എങ്ങനെയൊക്കെയോ അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയിട്ട് അവളെ രക്ഷപ്പെടുത്തുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ സാറ ഒരു ശബ്ദം കേൾക്കുകയാണ്, ആരോ ചിരിക്കുന്നതായിട്ടുള്ളൊരു ശബ്ദം. ചിരികേട്ട ഭാഗത്തേക്ക് അവൾ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരു ഹെൽമെറ്റ് കാണുകയാണ്. ഇതെന്താ ഈ ഒരു ഹെൽമെറ്റ് എന്ന് കരുതിയിട്ട് അതിങ്ങനെ തൊടാൻ പോകുമ്പോൾ പിന്നെയും മറ്റെന്തോ ഒരു ശബ്ദം കേൾക്കുകയാണ്, എന്തൊക്കെയോ ചവക്കുന്നത് പോലെയുള്ളത്. ഒരു നേരിയ വെട്ടത്തില് ഒരു ചെറിയൊരു രൂപത്തെ അവൾ കാണുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ചെറുതാണോ വലുതാണോന്ന് അറിയില്ല, അങ്ങനെയാണ് അവൾ കണ്ടത്. ഭയത്തിൽ അവൾ പിന്നോട്ട് തിരിഞ്ഞപ്പോൾ അവളുടെ പിന്നിൽ തന്നെ ജൂണോ ഉണ്ടായിരുന്നു. ജൂണോ, ഞാനൊരു സാധനത്തിനെ അവിടെ കണ്ടെന്ന് പറയുമ്പോൾ ജൂണോ പറയണേ, ഏയ് ഒരിക്കലുമില്ല, ഒരു പോസിബിലിറ്റി ഇല്ല, കാരണം നമ്മളാണ് ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് എത്തുന്നത്, നമ്മൾക്ക് മുന്നേയായിട്ട് ആരും ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്ന് തന്നെ പറയണം. അതുപോലെ ആ ഒരു രൂപം ഞാൻ കാണുന്നില്ലല്ലോ, അതായത് അത് നിന്റെ ഹാലൂസിനേഷൻ മാത്രമാണ് സാറ, നീ തൽക്കാലം വന്നേ, നമുക്ക് ആ ഒരു വഴിയിലൂടെ പുറത്തേക്ക് കടക്കാന്ന് പറഞ്ഞിട്ട് അവൾ കൂട്ടി പോകുമ്പോൾ ഇപ്പൊ സാറ് ബാക്കിയുള്ളവരോടും പറയാണ്, ഇതുപോലെ ഞാൻ ഒരാളെ കണ്ടു, നമുക്ക് അയാളോട് സഹായം ചോദിക്കാനൊക്കെ പറയുമ്പോൾ അതൊക്കെ നിന്റെ വെറും തോന്നലാണെന്ന് ബാക്കിയുള്ളവരും പറയാണ്. എന്തായാലും നമ്മളൊരു വഴി കണ്ടുപിടിച്ചില്ലേ, അതുവഴി എന്തായാലും മുന്നോട്ടേക്ക് പോകാന്ന് പറഞ്ഞിട്ട് എല്ലാവരും അതിലൂടെ മുന്നോട്ടേക്ക് പോകുമ്പോൾ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ എവിടുന്നോ ഇങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. നല്ല ഈർപ്പുള്ള ഭാഗത്തേക്ക് ഇവരെത്തുന്നുണ്ട്. മാത്രമല്ല ആ അരണ്ട വെളിച്ചത്തിൽ ഇവർ മുന്നോട്ടേക്ക് പോകുമ്പോൾ വെള്ള നിറത്തിൽ എന്തൊക്കെയോ നിലത്ത് കാണുന്നുണ്ട്. ഇവരുടെ കയ്യിലായിട്ടൊരു ക്യാമറ ഉണ്ടായിരുന്നു. ആ ക്യാമറയിലൂടെ അതിന്റെ ആ ഒരു ലൈറ്റിൽ ഇതിങ്ങനെ നോക്കുന്ന സമയത്ത് ആ അരണ്ട ലൈറ്റിലൊരു കാര്യം കാണുന്നുണ്ട്. അത് മുഴുവനും അസ്ഥികൂടങ്ങളാണ്. എന്നാൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മൃഗങ്ങളുടെ അസ്ഥികൂടാണ്. എന്തായാലും ആ ഒരു ക്യാമറ ഇവരിങ്ങനെ തിരിച്ചുകൊണ്ടുപോകുമ്പോൾ ഒരാളുടെ ബേക്കിലായിട്ട് വല്ലാത്തൊരു രൂപത്തിന് ആ ഒരു വീഡിയോയിൽ കാണുകയാണ്. ഞെട്ടിപ്പോയി തന്നെ പറയാലോ. പിന്നെ തീപ്പന്തെല്ലാം ഇവർ കത്തിച്ചു നോക്കുമ്പോൾ ഒരുമാതിരി പല്ലിയെ പോലെ ഈ മുകൾ ഭാഗത്തൊക്കെ അള്ളിപ്പിടിച്ച് അള്ളിപ്പിടിച്ചുകൊണ്ട് ആ വെള്ള സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവർ കണ്ടുപിടിച്ച വഴി നേരായ വഴിയാണോ അല്ലെങ്കിൽ തെറ്റായ വഴിയാണോ എന്നൊന്നും ആലോചിക്കാനില്ല. കണ്ട വഴി ഇവർ ആറുപേരും ഒരേറ്റ ഓട്ടം വെച്ച് കൊടുക്കുകയാണ്. എന്നാൽ ഓൾറെഡി നിലത്തേക്ക് വീണ് കാലിന് ചെറിയ പരിക്കുണ്ടായിരുന്ന ഹോളിക്ക് അത്ര വേഗത്തിൽ ഓടാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവളുടെ മുന്നിലേക്ക് ആ ഒരു ജീവി വന്ന് ചാടുകയാണ്. അവളെ പിടിക്കുന്നുണ്ട്, അവളെ വലിച്ചുകൊണ്ട് ആ ഒരു ജീവി പോവുകയാണ്. മാത്രമല്ല ഒരുപാട് പരിക്കും അവൾക്ക് ഏൽപ്പിക്കുന്നുണ്ട്, മാന്തിയിട്ടും കടിച്ചിട്ടൊക്കെ. ഈ കാര്യം കണ്ടത് ജൂനോ മാത്രമാണ്. അവള് വേഗം തന്നെ ഹോളിയെ രക്ഷപ്പെടുത്താനായിട്ട് അവളുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് അവളെ പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ അവളെ രക്ഷിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവൾക്ക് യാതൊരു അനക്കവുമില്ല. അവൾ ഓൾറെഡി മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവളുടെ ദേഹത്ത് അത്രയും മുറിവും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാലും അവളുടെ ആ ഒരു ബോഡി വിട്ടുകൊടുക്കാനായിട്ട് ജൂനോ തയ്യാറായില്ല. ആ ജീവിയുടെ കയ്യിൽ നിന്നും അത് പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്തിന് പിറകിൽ നിന്നും മറ്റൊരു ജീവി വന്നിട്ട് നമ്മുടെ ഈ ഒരു ജൂനോയെ തന്നെ ആക്രമിക്കുകയാണ്. എന്നാൽ ജൂനോ പെട്ടെന്ന് കാടെല്ലാം കയറാൻ ഉപയോഗിക്കുന്ന ഒരു കമ്പി അവളുടെ കയ്യിലുണ്ടായിരുന്നു. ഇത് വെച്ച് ഈ ഒരു മൃഗത്തിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഇതേ സമയം തന്നെ മറ്റൊരെണ്ണം കൂടെ വരികയാണ്. വേഗം തന്നെ ഇവറ്റകള് മരിച്ചു കിടക്കുന്ന നമ്മുടെ ഹോളിയുടെ ആ ഒരു ബോഡിയുമായിട്ട് ഇവിടുന്ന് ഒരൊറ്റ പോക്കാണ്. ഇതേ സമയത്തിന് ജൂണോ കയ്യിലുണ്ടായിരുന്ന ആ ആയുധം വെച്ച് മറ്റേതിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഭയമുള്ളത് കൊണ്ട് തന്നെ വയലന്റ് ആയിട്ടാണ് ജൂണോ അതിനെ ആക്രമിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ മൂന്ന് പേര്, നമ്മുടെ സാറ, അതുപോലെ തന്നെ റെബേക്ക, സാം ഇവർ മൂന്ന് പേരും കൂടെ ഒരു വഴിയിലൂടെ ഓടുമ്പോൾ ഒരു ഭാഗത്ത് തെന്നി വീണ് സാറ അവിടെ വെള്ളത്തിലേക്ക് വീഴുകയാണ്. എന്നാൽ അവളെയും കവച്ചു വെച്ചുകൊണ്ട് റബേക്കയും അതുപോലെ തന്നെ ഈ സാമും കൂടെ അവിടുന്ന് മുന്നോട്ടേക്ക് പോവാണ്. ഇതേ സമയത്ത് തന്നെ ഇപ്പോ ജൂനോയെ കാണിക്കുകയാണ്. ജൂനോ എങ്ങനെയൊക്കെ ആ ഒരു മൃഗത്തേക്കൊന്നു അവളുടെ പിന്നിൽ എന്തോ ഒരു ശബ്ദം തോന്നി കയ്യിലുണ്ടായിരുന്ന ആയുധം പുറകിലേക്ക് ഒരേറ്റ വീശലം കൊടുക്കുകയാണ്. എന്നാൽ അതൊരു മൃഗമായിരുന്നില്ല, ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ബെത്തുണ്ടല്ലോ, ബെത്തായിരുന്നു. പാവം കഴുത്തു മുറിഞ്ഞ് ചോര അങ്ങനെ തെറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിലത്ത് വീണ ബെത്ത് അവളോട് രക്ഷിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ ചൂണ്ടി കാണിക്കുന്നുണ്ട്. എന്നാൽ ജൂണോ ആകെ ഷോക്കായി പോയിട്ടുണ്ട്. അവൾക്കൊന്നും അനങ്ങാൻ വരെ പറ്റുന്നില്ല. കുറച്ചേരം അങ്ങനെ അനങ്ങാൻ നിന്നപ്പോൾ അവൾക്ക് മനസ്സിലായി എന്തായാലും ഇവളെ രക്ഷപ്പെടുത്താൻ പറ്റില്ല, അതായത് ബെത്തിനെ. ഇവിടെ നിന്ന് ആ ഒരു ജീവി വന്നിട്ട് എന്നെയും കൊല്ലും, അതുകൊണ്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാന്ന് വേണ്ടിയിട്ട് അവൾ ഒരൊറ്റ പോക്ക് പോവാണ്. പാവം ബെത്ത് അവിടെ കിടന്ന് മിക്കവാറും മരിക്കുകയും ചെയ്യും. ഇപ്പൊ കുറച്ച് മുന്നോട്ടേക്ക് ഓടി രക്ഷപ്പെട്ട റബേക്ക അതുപോലെ തന്നെ സാം രണ്ടുപേരും ഒരു ഭാഗം നോക്കി ഒളിച്ചിരിക്കുകയാണ്. ബാക്കിയുള്ള നാലുപേര് അവർക്ക് എന്ത് പറ്റി, അവരെവിടെ പോയി എന്നൊന്നും ഇവർക്ക് അറിയില്ല. ഭയം കാരണം ശബ്ദം ഉണ്ടാക്കാതെ ഇവർ ഒളിച്ചിരിക്കുകയാണ്. ഇതേ സമയത്തിന് സാറ ഒരു വെള്ളത്തിലേക്ക് വീണല്ലോ. അവളും എങ്ങനെയൊക്കെയോ അതിന്റെ ആ ഒരു സൈഡിലേക്ക് എഴുന്നേറ്റ് നിന്ന സമയത്ത് അവൾ ഒരു ഡെഡ് ബോഡി നീങ്ങുന്നതായിട്ട് കാണുകയാണ്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത് ഇവരുടെ കൂടെ വന്ന ആദ്യം തന്നെ മരിച്ചുപോയ ഹോളി ഉണ്ടല്ലോ, അവളുടെ ബോഡിയായിരുന്നു. ആ ബോഡിയും വലിച്ചുകൊണ്ട് ജീവികളുണ്ടല്ലോ അതെങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ ഒരു ഭാഗത്തേക്ക് സാറ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഒരുപാട് ഇതുപോലെയുള്ള ജീവികളുണ്ടായിരുന്നു. ഹോളിയുടെ ആ ഒരു ശരീരം ഇവറ്റകൾ കടിച്ചു വലിച്ച് കീറിയെടുക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ക്യാമറയിൽ ഇപ്പൊ സാറ് ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്ത് തന്നെ അതിലൊരെണ്ണം അവളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ അവളെ ഒന്നും ചെയ്യാനായിട്ട് നിൽക്കുന്നില്ല. അവിടെ വെച്ച് തന്നെ ഒരു കാര്യം മനസ്സിലാക്കാം, ഈ ജീവിക്ക് കണ്ണ് കാണില്ല. ശബ്ദം കേട്ടുകൊണ്ടാണ് ഇതതിന്റെ ഇരകളെ വേട്ടയാടാറ്. ഇപ്പൊ മറ്റൊരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ജൂണ ഉണ്ടല്ലോ, അവളൊരു തീപന്തവുമായിട്ട് വിരളി പിടിച്ച് എങ്ങോട്ടാ പോകണ്ടേന്നറിയാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഒരു കാൽപാത ശബ്ദമൊക്കെ ഉണ്ടാവുമല്ലോ, അത് കേട്ട് അങ്ങോട്ടേക്കൊരു ജീവി പോവാണ്. അതുപോലെ തന്നെ സാം, റബേക്ക രണ്ടുപേരും ഒളിച്ചിരിക്കുമ്പോൾ ഇവരുടെ അടുത്തേക്കും ഒരെണ്ണം എത്തുന്നുണ്ട്. ശബ്ദമുണ്ടാക്കാതെ രണ്ടുപേരും അങ്ങനെ ഇരുന്നത് കൊണ്ട് തന്നെ ആ ജീവി ഇപ്പൊ ഇവരെ കണ്ടില്ല, ഇവരെ അറ്റാക്കും ചെയ്തില്ല. അതായത് മെയിനായിട്ട് ഇരകളെ ഇത് പിടിക്കാൻ നോക്കുന്നത് ഇരകളുടെ ശബ്ദം വെച്ചാണ്. അത് പതിയെ ഇവിടുന്ന് പോവാണ്. ഹൗ രക്ഷപ്പെട്ടു എന്ന ആ ഒരു മനസ്സിൽ സാമും അതുപോലെ തന്നെ റബേക്ക ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സാമിന്റെ കയ്യിലുണ്ടായിരുന്ന വാച്ച് റിങ് ആവുന്നുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് ഇവർക്കറിയില്ല. അത് സ്റ്റോപ്പാകാൻ നോക്കിയിട്ട് ആവുന്നില്ല. അവസാനം വാച്ച് ഊരി വലിച്ചെറിയാണ്. ആ ശബ്ദം കേട്ട് ഭാഗത്തേക്ക് ആ ജീവി ചെല്ലുകയാണ്. എന്തോ ഭാഗ്യത്തിന് ഇവർ രക്ഷപ്പെട്ടു കേട്ടോ. ഇതുപോലെ തന്നെ സാറേ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഹോളിയുടെ ആ ഒരു ബോഡി ഉണ്ടല്ലോ, ആ ജീവികൾ ആവശ്യത്തിന് വലിച്ച് കടിച്ച് കീറി തിന്നിട്ടുണ്ട്. ഇപ്പൊ അവളുടെ ബോഡിയുടെ അടുത്തേക്ക് ചെന്ന സാറ അവളുടെ ബോഡിയിൽ നിന്നും എന്തൊക്കെ കിട്ടുമോ അതൊക്കെ എടുക്കുന്നുണ്ട്. കാരണം ഇതിന്റെ ഉള്ളിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകണല്ലോ. എന്തായാലും ആ ഒരു സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് അവൾ ചെറിയൊരു തീപ്പന്ത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. വസ്ത്രവും കാര്യങ്ങളൊക്കെ കീറിയിട്ട് എന്തായാലും അത് റെഡിയാക്കിയിട്ട് വഴി കണ്ടുപിടിച്ച് പയ്യെ പയ്യെ അവൾ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ സാം റബേക്കയുടെ കയ്യിൽ ഒരു ചെറിയ പച്ച ഫ്ലെയർ ഉണ്ട്. അത് ഓണാക്കിക്കൊണ്ട് ഇവർ പതിയെ പതിയെ മുന്നോട്ടേക്ക് പോവാണ്. അതും ശബ്ദം ഉണ്ടാക്കാതെ. എന്നാൽ എങ്ങനെയൊക്കെയോ ചെറിയൊരു ശബ്ദം അത് ഉണ്ടാകുകയാണ്. മുകളിൽ നിന്ന് വന്നൊരു ജീവി ഇപ്പൊ റബേക്കയെ ആക്രമിക്കുകയാണ്. റബേക്ക സാമിനോട് പറയുന്നുണ്ട്, നീ രക്ഷപ്പെട്ടോ, ഇതിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാന്ന്. എന്നാൽ അവൾക്ക് ഒരു ആയുധം ഇല്ലാണ്ട് ആ ഒരു ജീവിയോടുണ്ട് പോരാടാൻ പറ്റുന്നത്. അത് അവളുടെ കഴുത്തിന് കയറി കടിക്കാൻ വരുമ്പോൾ ഈ ജീവിയുടെ പിന്നിൽ നിന്നും ഒരു കൂർത്ത ആയുധം വന്ന ഒരേറ്റ കേരളാണ്. നോക്കുമ്പോൾ അത് കയറ്റിയത് മറ്റാരുമല്ല, നമ്മുടെ ജൂണോ ആയിരുന്നു.
കാടെല്ലാം കയറി ഉപയോഗിക്കുന്ന ആ ഒരു കമ്പി അവളുടെ കയ്യിലുണ്ടല്ലോ, ഇത് വെച്ചാണ് ആ ജീവിക്കിട്ടൊരു വെട്ട് കൊടുത്തത്. എന്തായാലും അവിടെ വെച്ച് അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം അവൾ എടുക്കുന്നുണ്ട്. അതായത് കഥയുടെ ആരംഭത്തിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ജൂണോ നല്ല ഫിസിക്കലി സ്ട്രെങ്ത് ആയിട്ടുള്ള ആളാണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് ഓടും. അതുപോലെ തന്നെ അവളുടെ ആ ഒരു വർക്കൗട്ടും കാര്യങ്ങളൊക്കെ രാവിലെ നമ്മൾ കണ്ടതല്ലേ. എന്തായാലും രക്ഷപ്പെട്ട റെബേക്ക എവിടെ എവിടെ ഹോളി എവിടെ, അതുപോലെ തന്നെ ബെത്ത്, ഇവർ രണ്ടുപേരും എവിടെയും ചോദിക്കുമ്പോൾ ഹോളി ആ ഒരു ജീവികൾ കൊന്ന് എടുത്തു കൊണ്ടുപോയെന്നപ്പോ ജൂണോ പറയാണ്. എന്നാൽ ബെത്തിന്റെ കാര്യം അവൾ മനഃപൂർവ്വം മറച്ചു വെക്കാണ്. ബെത്ത് എവിടെ പോയെന്ന് അറിയില്ല എന്ന് നുണ പറയുന്നുണ്ട്. അതൊക്കെ പോട്ടെ, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം, പുറത്തേക്കുള്ള ആ ഒരു വഴി കണ്ടുപിടിക്കണമെന്ന് ഇപ്പോൾ ജൂണോ പറയാണ്. അങ്ങനെ ഒരു വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇപ്പൊ ജൂണോ പറയാണ് തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ഈ ജീവികൾ അവറ്റകൾക്ക് ചെവി കേൾക്കില്ല, ക്ഷമിക്കണം ചെവി കേൾക്കില്ല എന്നല്ല, ചെവി നന്നായിട്ട് കേൾക്കും, കാഴ്ച കാണില്ല. ഇവറ്റകൾ വേട്ടയാടുന്നത് മൃഗങ്ങളുടെ ശബ്ദം വെച്ചാണ്. രാത്രിയാകുന്ന സമയത്ത് ഇവർ ആ ഒരു മൃഗങ്ങളെ വേട്ടയാടി ഇതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് ഇതിന്റെ ഉള്ളിൽ നിന്നാണ് അവറ്റകൾ കഴിക്കാറ്. സോ ഈ ജീവികൾക്ക് പോവാനും വരാനായിട്ട് പുറത്തേക്ക് ഒരു വഴി ഉണ്ടാവുമല്ലോ, നമ്മൾ ആ ഒരു വഴി എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. അങ്ങനെ ഇവർ മൂന്ന് പേരും, ഈ ഒരു ജൂണോ അതുപോലെ റെബേക്ക, സാം, ഇവർ മൂന്ന് പേരും കൂടി ഈ ജീവികൾ പുറത്തേക്ക് പോകുന്ന ആ ഒരു വഴി തേടി പോവാണ്. ഇതേ സമയത്ത് തന്നെ സാറ ഒരു തീപ്പന്തലുണ്ടാക്കിയിട്ട് എങ്ങോട്ടേക്ക് പോകണമെന്നറിയാതെ തോന്നിയ പോലെ അങ്ങനെ നടക്കുന്ന സമയത്ത് വെട്ടേറ്റ് കിടക്കുന്ന നമ്മുടെ ബെത്തിനെ കാണുകയാണ്. അവൾക്ക് സംസാരിക്കാനൊന്നും കഴിയുന്നില്ല, രക്തം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവളിപ്പോ പൂർണ്ണമായിട്ടും മരണപ്പെട്ടിട്ടില്ല. എന്തായാലും ജൂണോ കാണിച്ചത് ഭയങ്കര മോശമായി പോയി, മരിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചുകൂടല്ലേ. എന്തായാലും പെടഞ്ഞുകൊണ്ടിരിക്കുന്ന ബെത്തിന്റെ കയ്യിൽ ഒരു മാല മാത്രം ഇപ്പോൾ നമ്മുടെ സാറയ്ക്ക് കാണാൻ കഴിഞ്ഞു. അതായത് ബെത്ത് വെട്ടേറ്റ് വീഴുന്ന സമയത്ത് ഈ ഒരു ജൂണോ ഉണ്ടല്ലോ, അവളുടെ കഴുത്തിലുണ്ടായിരുന്ന ആ ഒരു മാലയിൽ പിടിച്ചിരുന്നു. ആ മാല പൊട്ടി അവളുടെ കയ്യിലായിട്ടുണ്ടായിരുന്നു. സോ ആ മാലയാണ് ഇപ്പൊ നമ്മുടെ സാറ് കാണുന്നത്. എന്നാൽ സാറ ആ ഒരു മാല കണ്ടപ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട്. അത് അവളുടെ ഹസ്ബൻഡിന്റെ മാലയായിരുന്നു. ഇതിപ്പോ എങ്ങനെയാണ് ഇവളുടെ കയ്യിൽ വന്നത്? ഒന്നും നമ്മുടെ സാറയ്ക്ക് തിരിയുന്നില്ല. എന്ന് എങ്ങനെയൊക്കെയോ ഇപ്പോ ഈ ഒരു ബെത്ത് സംസാരിക്കുന്നുണ്ട്. നീ അവളെ വിശ്വസിക്കാൻ പാടില്ല ജൂനോ, അവൾ അബദ്ധവശാൽ എന്നെ വെട്ടിയതാണ്, എന്നാൽ എന്നെ രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. എന്നിട്ടും അവൾ ചെയ്തില്ല. അവൾക്ക് സ്വാർത്ഥമായ ചിന്ത മാത്രമേ ഉള്ളൂ. അവൾ രക്ഷപ്പെടാനായിട്ട് അവൾ എന്തും ചെയ്യും. എന്തായാലും അവളെ നിങ്ങൾ വിശ്വസിക്കരുത്. നീയായിട്ട് തീരുമാനമെടുത്ത് ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോയെന്ന് ബെത്ത് പറയുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ സാറയ്ക്ക് ഒരു കാര്യം മനസ്സിലാവുന്നത്. ജൂണോയുടെ കഴുത്തിൽ നിന്നും ഇപ്പോ ഈ ഒരു ബെത്തിന് ഈ ഒരു മാല കിട്ടണമെങ്കിൽ എങ്ങനെ അവളുടെ കഴുത്തിൽ ആ ഒരു മാല വന്നു? ആ മാല ആരുടേതാണ്? അവളുടെ ഹസ്ബൻഡിന്റെ അല്ലേ? ഇവിടെ വെച്ചൊരു കാര്യം കൂടെ അവൾ മനസ്സിലാക്കി. അതായത് ഒരു വർഷം മുന്നേ മരിച്ചുപോയ അവളുടെ ഭർത്താവും അതുപോലെ തന്നെ ഈ ജൂണോയ്ക്കിടയിൽ ഒരു രഹസ്യ ബന്ധം ഉണ്ടായിരുന്നു. അതായത് സാറയുടെ ഹസ്ബൻഡ് ശരിക്കും അയാൾ നമ്മുടെ സാറയെ ചീറ്റ് ചെയ്യായിരുന്നു. അതുപോലെ തന്നെ ജൂണോ അവളുടെ കൂട്ടുകാരിയെ ചതിക്കുകയായിരുന്നു. എന്തായാലും ഞെട്ടിക്കുന്ന ഈ ഒരു കാര്യം അറിഞ്ഞ സാറ ഉണ്ടല്ലോ എങ്ങനെയെങ്കിലും ബെത്തിനെ രക്ഷപ്പെടുത്താൻ നോക്കുന്നുണ്ട്. എന്നാൽ ബെത്ത് പറയാണ്, എന്നെ കൊണ്ടൊന്ന് നീങ്ങാൻ പോലും കഴിയില്ല. അതുപോലെ ആ ഒരു ജീവികളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, രക്ഷപ്പെട്ടു പോയിക്കോ. അതുപോലെ ഒരിക്കലും ഞാൻ രക്ഷപ്പെടാൻ പോകുന്നില്ല, പറ്റുമെങ്കിൽ എന്നൊന്ന് കൊന്നു തന്നിട്ട് പോന്ന് പറയാണ്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഒരു ചെറിയ കല്ലെടുത്തുകൊണ്ട് ഈ ബെത്തിന്റെ തല അടിച്ച് പൊളിച്ച് അവളെ കൊന്നു കളഞ്ഞിട്ട് സാർ ഇവിടുന്ന് പോവാണ്. അതല്ലാതെ സാർക്ക് മറ്റൊരു വഴി ഉണ്ടായിരുന്നില്ല. ആ ജീവികളുടെ കയ്യിൽപ്പെട്ട് ക്രൂരമായിട്ട് മരണപ്പെടുന്നത് നല്ലത് ഒറ്റയടിക്ക് ചാവുന്നതല്ലേ. എന്തായാലും രക്ഷപ്പെട്ടു പോകുന്ന നമ്മുടെ ഈ ഒരു സാറെ ഒരു ജീവി വന്ന് വീണ്ടും ആക്രമിക്കുന്നുണ്ട്. എന്നാൽ താരതമ്യേനെ ഒരു ചെറിയ ജീവിയായിരുന്നു അത്. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് തന്നെ ഇതിനെ ചുരുട്ടിയെടുത്ത് ചവിട്ടി കൊന്നുകളയാണ്. എന്നാൽ ഇതിന് ശേഷമാണ് സാർ ഒരു കാര്യം മനസ്സിലാക്കിയത്. ഇതൊരു കുട്ടിയാണെങ്കിൽ ഇതിന്റെ അമ്മ ഈ ചുറ്റുഭാഗത്ത് എവിടെയായിട്ടെങ്കിലും ഉണ്ടാവുമല്ലോ. അവളിപ്പോ ചിന്തിച്ചതുപോലെ തന്നെ അങ്ങനെ ഒരു ജീവി അല്ലെങ്കിൽ അതിന്റെ അമ്മ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അതിനെന്തായാലും ദേഷ്യം വരാതിരിക്കോ. വന്നു നോക്കുമ്പോൾ ഇതുപോലെ ചത്ത് കിടക്കുന്ന അതിന്റെ ആ ഒരു കുഞ്ഞിനെ കാണുന്നത്. ഭയങ്കര വയലന്റ് ആയിട്ട് നമ്മുടെ സാറെ പിടിക്കാനായിട്ട് ഈ ജീവി അവളുടെ പിന്നാലെ പോവാണ്. സാറയാണെങ്കിലോ എങ്ങോട്ടേക്ക് പോകണമെന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതിന്റെ ഇടയിൽ ഒരു വെള്ളത്തിലേക്ക് കാല് തെന്നി വീഴുകയാണ്. എന്നാൽ അത് വെള്ളമായിരുന്നില്ല, മൃഗങ്ങളുടെ രക്തമായിരുന്നു. അതുപോലെ ഒരുപാട് എലുമ്പുകളും അവിടെ ഇവിടെയായിട്ട് കൂടിക്കിടക്കുന്നുണ്ട്. രക്തം തളം കെട്ടിയ ഒരു കുളം പോലെ ആയിട്ടുണ്ട്. സോ ആ വെള്ളത്തിലേക്ക്, വെള്ളമല്ല രക്തത്തിലേക്ക് ഇപ്പൊ ആ ഒരു അമ്മ മോൺസ്റ്റർ ഉണ്ടല്ലോ, അത് വന്ന് ചാടുകയാണ്. അതിനുള്ളിൽ വെച്ച് തന്നെ ക്രൂരമായിട്ട് സാറയെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. എന്നെങ്ങനെയൊക്കെയോ ഈ ഒരു രക്തം വിട്ട് പുറത്തേക്ക് വന്ന് രക്ഷപ്പെടാൻ നോക്കുന്ന സാറയുടെ കയ്യിൽ ഒരു കൂർത്ത എല്ലിന്റെ കഷ്ണം കിട്ടുകയാണ്. അത് പിന്നിലേക്കെടുത്ത് ഇതിന്റെ തലയ്ക്ക് കുത്തി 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 അതിനെ കൊന്നുകളയാണ്. പിന്നീട് എങ്ങനെയൊക്കെയോ അവൾ കരയിലേക്ക് വന്നു. അവിടെ അങ്ങനെ ശബ്ദമുണ്ടാക്കാതെ കിടക്കുകയാണ്. കാരണം ഈ അമ്മ ചത്തു കഴിഞ്ഞപ്പോൾ മറ്റൊരെണ്ണം കൂടി ഇങ്ങോട്ടേക്ക് വരുന്നത് അവൾ കണ്ടിരുന്നു. എന്നാൽ നിലത്ത് കിടക്കുന്ന സാറയെ ആ ഒരു ജീവിക്ക് കാണാൻ കഴിയുന്നില്ല. അവളുടെ അടുത്തൂടെ പോന്നിട്ട് എന്നിട്ടും കാണാൻ കഴിയുന്നില്ല. കാരണം സാറ ഒരു തരി പോലും ശബ്ദം ഉണ്ടാക്കുന്നില്ലായിരുന്നു. എന്തായാലും സാറയെ തേടി തേടി വന്ന ആ ഒരു ജീവിയെ പെട്ടെന്ന് തന്നെ സാറ ശബ്ദമുണ്ടാക്കാതെ പിന്നാലെ ചെന്ന് അവിടെ കിടന്ന ഒരു എല്ലെടുത്ത് പിന്നിൽ നിന്ന് കുത്തി അതിനെ കൊന്നുകളയാണ്. ഒരുപാട് തവണ കുത്തി, അതും ഭയങ്കര വയലന്റ് ആയിട്ട് തന്നെ ആ ഒരു മൃഗത്തെ അവൾ കൊന്നുകളയുന്നുണ്ട്. ഇതിനുശേഷം അവളൊരു അലർച്ച അലറുന്നുണ്ട് കേട്ടോ. ഈ ഒരു കരച്ചിൽ ബാക്കിയുള്ള മൂന്ന് പേര്, അതായത് ഇനി ബാക്കിയുള്ളത് ജൂണോ, അതുപോലെ റബേക്ക, പിന്നെ സാമും. അപ്പൊ ഇവര് മൂന്ന് പേരും അത് കേൾക്കുന്നുണ്ട്. ഇതിപ്പോ എന്താ, ഇത് എവിടെ നിന്ന് ഈ ഒരു ശബ്ദം എന്ന് പറഞ്ഞപ്പോ അതൊന്ന് നോക്കാന്ന് ജൂണോ പറയുന്നുണ്ട്. എന്നാൽ റബേക്കയും സാമും പറയണത് ഇല്ല ഇല്ല നമുക്ക് പോവാന്ന് പറയുമ്പോ അല്ല അതെന്താണെന്ന് നോക്കണല്ലോ. എന്തായാലും അവൾ പയ്യെ പയ്യെ മുന്നോട്ടേക്ക് പോയ സമയത്ത് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാഴ്ച ഇപ്പൊ ജൂണോ കാണാണ്. അതായത് കുഞ്ഞൊരാറ, ആ അറയുടെ ഉള്ളിലായിട്ട് ചാള അട്ടിയിട്ടതുപോലെ ഒരുപാട് ഒരുപാട് ഇതുപോലെയുള്ള ജീവികൾ. എന്ത് ചെയ്യാൻ പറ്റും, ശബ്ദം ഉണ്ടാക്കാതെ അവിടുന്ന് പോവാൻ നോക്കുകയാണ്. ഇപ്പൊ ജൂണോയുടെ അടുത്ത് നീ പൊയ്ക്കാന്ന് പറഞ്ഞിട്ട് റബേക്കയും സാമും മുന്നോട്ടേക്ക് ഓടിപ്പോയില്ലേ. ഒരു വിധത്തിൽ അവർ ഓടി ഓടി പുറത്തേക്ക് കടക്കാനുള്ള ഒരു വഴി കണ്ടിട്ടുണ്ട്. എന്നാൽ പ്രശ്നം എന്താ വെച്ചാൽ ആ വഴി ഇനി മുന്നോട്ടേക്ക് പോകണമെങ്കിൽ വലിയൊരു കുഴിയുണ്ട്, അത് താണ്ടി വേണം പോകാൻ. എങ്ങനെ ഈ ഒരു കുഴി ഇനി താണ്ടി വരും? ക്ലിപ്പും അതുപോലെ തന്നെ റോപ്സും ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ഇത് താണ്ടി പോകാൻ നിൽക്കുന്ന സമയത്ത് സാം പറയണ ഞാനിത് ചെയ്തോളാം ചേച്ചിന്ന്. അതായത് സാമാണ് ശരിക്കും ഈ റബേക്കയുടെ അനിയത്തി, ഹോളിയല്ല, ഞാൻ പറഞ്ഞപ്പോ ഒന്ന് മാറിപ്പോയതാണ്. അപ്പൊ റബേക്കയുടെ അനിയത്തി സാം പറയണ ഞാൻ എന്തായാലും ഇത് ചെയ്തോളാണ്. എന്തായാലും അങ്ങനെ ഓരോ ക്ലിപ്പുകൾ ഘടിപ്പിച്ച് ഘടിപ്പിച്ച് അതിലൂടെ അവൾ പോകുമ്പോൾ അവളുടെ ആ ഒരു മോശം സമയം എന്ന് പറയാലോ, നേരെ ഓപ്പോസിറ്റ് നിന്നും ഇതുപോലെ മുകളിലൂടെ ഒരു ജീവി അള്ളി പിടിച്ച് വരികയാണ്. ആ ക്ലിപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇപ്പൊ സാമിനെ ആക്രമിക്കുകയാണ് കേട്ടോ. അവളും ഒന്നും നോക്കിയില്ല, കയ്യിലുണ്ടായിരുന്ന ക്ലിപ്പ് വെച്ച് അതിനെ ആക്രമിക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ ആ ഒരു ആക്രമണം കാരണം അവളുടെ ദേഹത്ത് വലിയ മുറിവുണ്ടാവുകയാണ്. ഒരുപാട് ബ്ലീഡിങ് ഉണ്ടായിട്ട് അവളുടെ ആ ഒരു ബോധം പതിയെ പതിയെ പോവാണ്. എന്നാൽ അവൾ കൊടുത്ത ആ ഒരു കുത്തിൽ ഈ ജീവിക്ക് നല്ല പരിക്ക് വന്നിട്ടുണ്ട്, അതും ചത്ത് താഴേക്ക് വീഴുന്നുണ്ട്. എന്നാൽ ഓൾറെഡി റോപ്പ് ദേഹത്ത് ഘടിപ്പിച്ചിരുന്ന സാമ നിലത്തേക്ക് വീഴുന്നില്ല. അവൾ ആ ഒരു കയറിൽ തൂങ്ങിക്കിടക്കുകയാണ്. എന്നാൽ മരിച്ചിട്ടായിരുന്നു തൂങ്ങിക്കിടന്നിരുന്നത്. ഇത് കണ്ട അവളുടെ ചേച്ചിയായിട്ടുള്ള റബേക്കയുടെ അവസ്ഥ എന്തായിരിക്കും? നിലവിളിച്ച് കരയാണ്. സ്വന്തം അനിയത്തിയാണ് തൂങ്ങിക്കിടക്കുന്നത്. ഈ ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ഒരു ജീവി വരികയാണ്. ആ ജീവി ഇപ്പോൾ റബേക്കയെ ആക്രമിക്കുന്നുണ്ട്. ഇതേസമയം മറ്റൊരു ഭാഗത്ത് ജൂണോ പുറത്തേക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴി എങ്ങനെയെങ്കിലും കണ്ടെത്തണല്ലോ. അതുപോലെ തന്നെ ജൂണോ എന്ന് പറഞ്ഞാൽ ഇച്ചിരി സെൽഫിഷ് ആയിട്ടുള്ള ആളാണ്. എന്തായാലും റബേക്കയും സാമും കടക്കാൻ നോക്കി ആ ഒരു കുഴിയുടെ മുന്നിലേക്ക് തന്നെ ഇപ്പൊ ഈ ഒരു ജൂണോയെ എത്തുകയാണ്. ജൂണോ അതിലൂടെ ആ ഒരു ക്ലിപ്പിട്ട് ചാടാൻ നിൽക്കുന്നില്ല കേട്ടോ. അവൾ ഓടി വന്നിട്ട് ആ ഒരു കുഴിയുടെ മുകളിലൂടെ അപ്പുറത്തേക്ക് എടുത്ത് ചാടാൻ നോക്കുന്നുണ്ട്. എന്നാൽ കാലൊന്ന് സ്ലിപ്പായി ആ കുഴിയിലേക്ക് വീഴുകയാണ്. എന്നാൽ എന്തോ ഭാഗ്യത്തിന് അതിന്റെ അടിഭാഗം വെള്ളമായിരുന്നു. ആ വെള്ളത്തിലേക്കാണ് ഇപ്പൊ ജൂണോ ചെന്ന് വീഴുന്നത്. അതുപോലെ തന്നെ ഈ വെള്ളത്തിനടിയിൽ സാമ നേരത്തെ കുത്തിയിട്ട ഒരു ജീവി ഉണ്ടായിരുന്നു. അത് മുഴുവനായിട്ടും ചത്തിട്ടുണ്ടായിരുന്നില്ല. വെള്ളത്തിനടിയിൽ വെച്ച് ഇതുപോലെ ജൂണോയെ കണ്ടപ്പോൾ അത് ജൂണോയെ ആക്രമിക്കാൻ വരികയാണ്. എന്നാൽ അതിന്റെ ദേഹത്തുനിന്ന് പോകുന്ന ആ ഒരു രക്തം ബ്ലീഡിങ് കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി ഇതിന് പരിക്കേറ്റിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ കയ്യിലുണ്ടായിരുന്ന ആയുധം വെച്ച് അതിന്റെ ആ ഒരു മുറിവിൽ നോക്കി ഒരൊറ്റ കുത്തുകുത്താണ്. ഇതോടെ പൂർണ്ണമായിട്ടും ആ ഒരു ജീവി ചാവുന്നുണ്ട്. പിന്നീട് എങ്ങനെയൊക്കെ ആ ഒരു പാറയുടെ സൈഡിലൂടെ അള്ളിപ്പിടിച്ച് അള്ളിപ്പിടിച്ച് അവൾ മുകളിലേക്ക് കയറുകയാണ്. എന്നാൽ ഒരു ഘട്ടത്തിൽ അവളുടെ ആ ഒരു കാല് തെന്നി അവൾ താഴേക്ക് വീഴാൻ പോകുമ്പോൾ ഒരു കൈ വന്നിട്ടിപ്പോൾ ഈ ജൂണോയെ പിടിക്കുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ സാറയായിരുന്നു. ആ ഒരു രക്തക്കുഴിയിലേക്ക് വീണ് എഴുന്നേറ്റ് വന്നതുകൊണ്ട് തന്നെ വല്ലാത്തൊരു രക്ഷസിന്റെ രൂപമായിരുന്നു ഇപ്പൊ സാറയ്ക്ക്. ദേഹം നിറയെ രക്തമായിട്ട്. അതുപോലെ റബേക്ക എവിടെ, പിന്നെ സാം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഒന്നും അറിയാത്തതുപോലെ ഈ ജൂണോ അഭിനയിക്കുകയാണ്. അവർ ചിലപ്പോൾ ആ ഒരു ജീവികളുടെ കയ്യിൽ പെട്ടുപോയിട്ടുണ്ടാകുമെന്ന് പറയണം. എന്നാൽ നമുക്ക് രക്ഷപ്പെടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ജൂണയും കൂട്ടിയിട്ട് സാറ മുന്നോട്ടേക്ക് പോവാണ്. ശരിക്കും സാറ എല്ലാ രഹസ്യങ്ങളും അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ജൂണോയ്ക്ക് അറിയില്ല കേട്ടോ. ഇവർ നേരെ മുന്നോട്ടേക്ക് പോവാണ്. പുറത്തേക്ക് കടക്കാനുള്ള ആ ഒരു വഴിയും ഇവർ കാണുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള സൂര്യപ്രകാശം അതിലൂടെ വരുന്നുണ്ട്. എന്നാൽ ആ ഒരു വഴിയുടെ മുന്നിലായിട്ട് മൂന്ന് ഇതുപോലെയുള്ള മോൺസ്റ്റേഴ്സ് ഇരിക്കുകയാണ്. അതിനെ ആക്രമിച്ച് അതിനെ കൊല്ലാതെ ഒരിക്കലും ഇവർക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് ഇവർക്ക് ഉറപ്പായിരുന്നു. മാത്രമല്ല നമ്മുടെ സാറയാണെങ്കിൽ നല്ല ഫോമിലാണല്ലോ, ജോണോയും വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് അതിനോട് ഫൈറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ച് നന്നായിട്ട് തന്നെ ഫൈറ്റ് ചെയ്യാണ്. സാറയുടെ കാര്യം നോക്കുകയാണെങ്കിൽ കണ്ണൊക്കെ ചുഴുന്നെടുക്കുന്നുണ്ട്. ഒരുന്നിട്ട് തല പിടിച്ചിട്ട് പാറയിലിട്ട് കുത്തുകയാണ്. അങ്ങനെയൊക്കെയാണ് കൊല്ലുന്നത്. അതുപോലെ ജോണോയും ഒരുത്തിനെ തട്ടിക്കളയുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ ജോണോ ഒരു കാര്യം കാണുന്നുണ്ട്. അതായത് സാറയുടെ അടുത്ത് അവളുടെ കഴുത്തിലുണ്ടായിരുന്ന ആ ഒരു മാല അതെങ്ങനെ സാറയുടെ കയ്യിൽ വന്നു? അവളുടെ കഴുത്തിലാണെങ്കിൽ ആ ഒരു സാധനമില്ല. അങ്ങനെയാണെങ്കിൽ ബെത്ത് അത് പൊട്ടിച്ച് അവളുടെ കയ്യിലായപ്പോൾ അത് ഈ സാറ് കണ്ടിട്ടുണ്ടാവണം. എല്ലാ രഹസ്യങ്ങളും സാറ് അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ ഇവിടെ വെച്ച് നമ്മുടെ ജോണോയ്ക്ക് ഇത് വലിയൊരു ഷോക്കായിട്ട് മാറുകയാണ്. ഇതേ സമയത്ത് തന്നെ ഇങ്ങോട്ടേക്ക് വരുന്ന ജീവികളുടെ ആ ഒരു ശബ്ദം കേട്ട് അവളുടെ ആ ഒരു ശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിഞ്ഞപ്പോൾ അവളുടെ കാല് നോക്കി ഒരു ചവിട്ട് കൊടുത്തിട്ട് സാർ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുകയാണ്. എന്നാൽ ഓടുന്നതിന്റെ ഇടക്ക് അവൾ താഴേക്ക് നോക്കിയില്ല. അതുകൊണ്ട് കാല് തെന്നി താഴെ ഒരു ഭാഗത്തേക്ക് തെന്നി അടിച്ച് വീഴുകയാണ്. ഇപ്പൊ ആ ഒരു മുകൾ ഭാഗത്ത് ഈ ഒരു ജൂണോ മാത്രമേ ഉള്ളൂ. അവളുടെ കയ്യിൽ ആ ഒരു കോടാലിയുണ്ട്. അവൾ മുകളിലേക്ക് നോക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് മൃഗങ്ങൾ വന്നിട്ടുണ്ട്. രണ്ടും കൽപ്പിച്ച് അവൾ ആ ഒരു കോടാലി എടുക്കുകയാണ്. അതിനോട് ഫൈറ്റ് ചെയ്യാൻ നിൽക്കുന്നത് കാണിച്ച് ഇവിടെ സീൻ ഔട്ടായി. അടുത്ത സീനിൽ താഴേക്ക് തെന്നി വീണ നമ്മുടെ സാറയെ കാണിക്കുകയാണ്. അവൾ തെന്നി വീണെങ്കിലും പ്രത്യേകിച്ച് പരിക്കൊന്നും പറ്റിയില്ല. ആ സമയത്താണ് മുകളിലേക്ക് നോക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള വെട്ടം അവൾ കാണുന്നത്. ഒരു ചെരിവായതുകൊണ്ട് തന്നെ പയ്യെ പയ്യെ അള്ളി പിടിച്ച് അള്ളി പിടിച്ച് അവൾ അതിലൂടെ മുകളിലേക്ക് കടക്കുന്നുണ്ട്. ഇപ്പൊ ഒരു മരത്തിന്റെ വേരുണ്ടല്ലോ, ആ വേരിന്റെ നടുവിൽ ഒരു ഹോൾ ഉണ്ടായിരുന്നു. അതിലൂടെയാണ് അവൾ ശരിക്കും പുറത്തേക്ക് വരുന്നത്. പുറത്ത് നോക്കുമ്പോൾ അത് ഉള്ളിലേക്കുള്ള ഒരു വഴിയായിട്ട് പോലും തോന്നില്ല. അങ്ങനെയാണ് ഇപ്പൊ അതിലൂടെ സാറ് പുറത്തേക്ക് വന്നത്. എന്തായാലും താഴെ ഇവരുടെ ആ ഒരു ജീപ്പുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് ഓടി ചെല്ലുകയാണ്. ഒന്നും നോക്കിയില്ല, ജീപ്പ് എടുത്തുകൊണ്ട് പരമാവധി വേഗത്തിൽ ഇവിടുന്ന് പാഞ്ഞു പോവാണ്. കുറേ ദൂരം മുന്നോട്ടേക്ക് പോയി ഒരു ഹൈവേയുടെ സൈഡിൽ വണ്ടി നിർത്തിയിട്ട് അവളൊന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഇപ്പൊ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വരികയാണ്. നന്നായിട്ടൊന്ന് ഛർദ്ദിക്കുന്നുണ്ട്. ഇതിനുശേഷം ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് മര്യാദക്കൊന്നിരിക്കുമ്പോൾ അവളുടെ തൊട്ടടുത്ത് തന്നെ ചോര ഒലിപ്പിച്ച കോലത്തിൽ ഒരാളെ കാണുകയാണ്. മറ്റാരുമല്ല, ജൂണോ. ജൂണോയുടെ ആത്മാവായിരുന്നു അത്. പെട്ടെന്നാണ് നമ്മുടെ സാറ് കണ്ണു തുറക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടതുപോലെ ആ ഒരു വേരിന്റെ സൈഡ് പിടിച്ചുകൊണ്ട് അവൾ മുകളിലേക്ക് വന്നിട്ടില്ല. ആ ഒരു വീഴ്ചയിൽ അവൾ കണ്ട വെറൊരു സ്വപ്നം മാത്രമായിരുന്നു അത്. അവൾ ഇപ്പോഴും ആ ഒരു ഗുഹയുടെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. മുകളിലേക്ക് പോകാനുള്ള ആ ഒരു വഴി അവൾ കാണുന്നുണ്ട്. എന്നാൽ നേരത്തെ ജൂണോയെ വളഞ്ഞതുപോലെ തന്നെ ഒരുപാട് ഇതുപോലെയുള്ള മൃഗങ്ങൾ അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനും തയ്യാറായിട്ട് ഇപ്പോൾ നമ്മുടെ സാറേ നിൽക്കുകയാണ്. ഇത് വെച്ച് സിനിമ ഇവിടെ തീർക്കുന്നുണ്ട്. അവൾ അതിന്റെ ഉള്ളിൽ നിന്നും പൂർണ്ണമായിട്ടും രക്ഷപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കഥയുടെ അവസാനം കാണിക്കുന്നില്ല.
പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അവൾ രക്ഷപ്പെടും. അതുപോലെ നേരത്തെ ഈ ജീവികളുടെ കയ്യിൽ പെട്ടുപോയ ജോണയാണെങ്കിലും ഉറപ്പായിട്ടും മരിച്ചിട്ടുണ്ടാവും. എന്തായാലും ഇതുപോലെയുള്ള അഡ്വഞ്ചർ ത്രില്ലർ ആയിട്ടുള്ള കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിലൂടെ ഇങ്ങനെയുള്ള കഥകൾ വേണമെന്നും പറയുക. അപ്പൊ ഇതുപോലെയുള്ള കഥകൾ ഞാൻ കൂടുതലായിട്ട് കൊണ്ടുവരും. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.